വാലൈക്കും അസ്സലാം. എന്താപ്പ വർത്താനം, എന്താപ്പ മട്ടെന്ന് വെച്ച് എന്താപ്പ ഞാൻ എന്നോട് പറയാ, എന്ത് മട്ടെന്നപ്പ ഞാൻ എന്നോട് പറയാ? ഏ പെരയിലിരുന്ന തല കത്തും റോട്ടിക്കിറങ്ങിയ കാല് പൊള്ളുന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. കൊറോണ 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 പറ്റിയൊക്കെ നമുക്ക് എന്തെങ്കിലും വല്ല മരുന്നോ മുക്കുടിയോ കുടിച്ചാലും മാറും, അല്ലെങ്കിൽ പതിനാല് ദിവസം ക്വാറന്റൈനിൽ ഇരുന്നാണ് മാറിക്കോളും. ഈ കൊറോണന്റെ ഒപ്പം വന്ന വേറെ കുറച്ച് സംഗതി ഉണ്ട്, അതിനെ കൊണ്ടപ്പം മനസ്സും പലഞ്ഞത്. അറിയ കുട്ടികൾക്ക് സ്കൂളും ഇല്ല മദ്രസും ഇല്ല. അന്ന് തൊട്ട് തുടങ്ങിയതാണ് നമ്മൾ ഈ ഗതികേട്. ഓലിപ്പോൾ ഓൺലൈൻ കൂടി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓൾക്ക് ഒന്നര ജി ബി നെറ്റ് പോരാ. ഞാൻ പറഞ്ഞു മക്കളോട്, നിങ്ങൾ ഒന്നര ജി ബി കൊണ്ട് നെറ്റിനുള്ള പഠിപ്പ് പഠിച്ചാൽ മതി, അതിലെ വലിയ പഠിപ്പൊന്നും ഇപ്പം നിങ്ങൾ പഠിച്ചണ്ടാ പറഞ്ഞൊക്കെയാണ് ഞാൻ. മനുഷ്യൻ്റെ ഒരു അതാപാലോചിച്ചു ഇവര് നെറ്റിന് ഓണാക്കി കണ്ട് അതിൽ കാണുന്ന കേക്ക് ഉണ്ടാക്കലപ്പം പണി. എന്തൊക്കെ കേക്കുണ്ട്, വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ്, നീല ഫോറസ്റ്റ്, ബ്ലൂ ഫോറസ്റ്റ് പറഞ്ഞിട്ട് കുറേ ഫോറസ്റ്റുകളുണ്ട്. അതൊക്കെ ഉണ്ടാക്കുക. അതിന് എന്തൊക്കെ സാധനം ഓൽക്ക് വേണമെന്ന് വിചാരം, വിപ്പിംഗ് ക്രീം, മറ്റേ ക്രീം, അതിൻ്റെ കപ്പ്, ഈ വക സാധനങ്ങൾ മുഴുവോ ഓല് ചോദിക്കണം, നമ്മൾ കൊണ്ടേ കൊടുക്കണം. ഓൽക്കറിയപ്പെടുന്ന വരുമാനത്തിൻ്റെ നേർ പകുതി അയക്കണമെന്നാ, പകുതി വരുമാനം കിട്ടിയവന് ഒരു വരുമാനം ഇല്ലാതായി. എന്നാൽ ഈ പറയുന്ന സാധനം മുഴുവോ ഓൽക്ക് ഇത് കൊണ്ടേ കൊടുക്കണം. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ മീൻ നന്നാക്കലും ബക്കലും മുഴുവോം പര കൊണ്ടാണ്. എന്നിട്ട് ഓല് നമ്മളെ കൊണ്ട് മീൻചാറ് വെപ്പിക്കുക. എന്നിട്ട് ഓല് അതിങ്ങനെ വീഡിയോ എടുത്തുകാണ്ട് പിന്നെ നമ്മളെ പിന്നാലെ നടക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നെ കൊണ്ട് പണിയെടുപ്പിച്ച് കാണ്ട് ഇത് വീഡിയോ എടുത്ത് ഇറക്കുക, നിങ്ങൾക്ക് എന്താ അത് ചെയ്തുകൂടെ ചോദിച്ചപ്പോൾ എൻ്റെ മകൾ ഇന്നോട് പറയാം, ഇപ്പം നിങ്ങൾ വൈറലാവും, നിങ്ങൾ വിറയലാവും നിങ്ങൾക്ക്. ഓളെ ഏതോ ക്ലാസ് പഠിച്ചിട്ട് കുട്ടിൻ്റെ ഒപ്പം അങ്ങനെ പിടിച്ചിട്ട് വിറയലയിക്കണത്രേ. ഇത് മുഴുവൻ ചെയ്തു കൊടുക്കണം. ഏ അതിലും വലിയൊരു അലാക്കാണ് പൊന്നാരച്ചങ്ങായി എപ്പോൾ വന്നിക്കണ വേറൊരു പിരാന്ത്. അതായത് ഇങ്ങോട്ട് ഇൻ്റെ പെണ്ണുങ്ങൾ പറഞ്ഞു, നിങ്ങൾ വരുമ്പോൾ ഒരു മൂന്ന് കിലോ സിമെൻറ്റ് കൊണ്ടിട്ട് പറഞ്ഞു. ഞാൻ വിചാരിച്ചപ്പോൾ എന്നാൽ സിമെൻറ്റ് കൊടുത്തിട്ട് എവിടെയെങ്കിലും വല്ല ഓട്ടയും മടയൊക്കെ അടക്കാനാക്കാരെ ഈ സിമെൻറ്റ് ചോദിച്ചിരുന്നുള്ളത്. ഞാൻ മൂന്ന് കിലോ സിമെൻറ്റ് വാങ്ങിക്കൊണ്ടേ കൊടുത്ത് ഇനി അത് അടച്ചോട്ടെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കൊണ്ടേ കൊടുത്ത് ഉച്ചക്ക് ചോറുന്നാൻ പോയപ്പോണ്ട് എന്നോട് പറയാ, പൂരപ്പറമ്പിൽ കദീനെ നിരത്തി വെച്ചാർക്കുണ്ട് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണ മുറ്റത്ത് കൂടി. ഞാൻ ചോദിച്ചു, അല്ല എന്താ ഈ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞു അത് ചെടിച്ചട്ടി ഉണ്ടാക്കി പഠിച്ചാണെന്ന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, പടച്ചമ്പുരാനെ എൻ്റെ മൂന്ന് കിലോ സിമെന്റ് അതിനെ ഈ പിന്നെ കൊടുന്നിക്കണത് ചെടിച്ചട്ടി ഉണ്ടാക്കി പഠിച്ചാന്. അപ്പൊ എന്താ സംഭവം എന്ന് പറയുന്നത്, പുറത്തൊക്കെ റോട്ടും കൊണ്ട് ഇറങ്ങാൻ പറ്റ ഉങ്ങുമീൻ കാഞ്ഞിരക്കുറ്റിമീൻ തൂണുമീൻ എല്ലായിടത്തും മഞ്ഞയും നീലിയും പച്ചയും ചെടിന്റെ ചട്ടികൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക. ഇപ്പൊ ഇങ്ങോട്ട് കൂടിക്കുക ചെടിക്കമ്പം. കൊറോണന്റെ ഒപ്പം വന്നിക്കാണ് ഈ ചെടിക്കമ്പേ. ഇപ്പൊ എല്ലായിടത്തും ചെടി. എന്നോട് പറയാ ചങ്ങായിയെ, മുറ്റത്ത് കൊണ്ട് ഇറങ്ങുമ്പോ തല കുമ്പിട്ട് ഇറങ്ങണം, ചെടി തലമ തട്ടിയിട്ട്. അജാതി പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണത്. ഏ ഇതൊക്കെ പാടെ ഈ അലാക്കൊക്കെ പാടെ എന്ന് തീരുന്ന സ്കൂളും മദ്രസും തുറന്നു നിർത്തിയാൽ തന്നെ കുറേയൊക്കെ ഒരു ആക്കം കിട്ടീനിപ്പോ. കുട്ടികളും മക്കളൊക്കെ വേണം മോലെ കളിപ്പിച്ചൊക്കെ വേണം. ഇത് എന്ത് കളിപ്പിച്ചല്ലപ്പത്? ഏ ആലാക്കിന്റെ ഒരു കൊറോണ കൊറോണ ഒക്കെ മരുന്ന് കുടിച്ചാൽ മാറുന്നു വിചാരിച്ചു. ഇതിന്റെ ഒപ്പം വന്ന് ഈ പണ്ടാറങ്ങി എങ്ങനെ നമ്മളെ വിട്ടുപോകും ചങ്ങായി? ഏ ഇതാണ് ഇപ്പൊ കോലം. എന്നോട് പറ, യാതൊരു തൊഴിലെന്ന് പറഞ്ഞ സംഭവം ഈ കൊറോണ കാലത്ത് കിട്ടിയിട്ടില്ല.
ഇത് എന്തൊരു കാര്യം ചെയ്യും, എപ്പോഴെങ്കിലും വല്ല പേപ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും എവിടെയെങ്കിലും തടയുണ്ടെങ്കിൽ ഇനി ഒന്ന് കയറ്റി കൊണ്ടുപോകുന്നു. ഈ സ്കൂളും മദ്രസും തുറന്നിട്ട് ഞാൻ പോന്നാലും വേണ്ടില്ല. ഏ ഇവിടെ ഇപ്പം ഈ നൃത്തം നിൽക്കുകയാണെങ്കിൽ വല്ലാത്തൊരു കെതിരനെ കരപ്പത്. എന്തേലൊക്കെ ഒന്ന് കാട്ടി വല്ല പേപ്പറും കൊണ്ട് ഞാൻ ഖത്തർക്ക് ഒന്ന് കൊണ്ടോ. ഈ സ്കൂളും മദ്രസും തുറന്നിട്ട് ഞാൻ പോന്നുണ്ട്. എന്താ ഇപ്പൊ ഇതൊക്കെ വല്ല പരിപാടി? ചെറുക്കനാണ് ഇപ്പൊ പുതിയൊരു പുതിയ മീൻ വളർത്തല്. മീൻ വളർത്താനുമില്ല ചെലവ്. ഓരോ കീസിൽ മീൻ തൂക്കി വെച്ചിട്ട് അത് പോയി വാങ്ങുക, അതിനും വേണം പൈസ കൊടുക്കുക. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് പൈസ അല്ല അങ്ങോട്ടും അങ്ങോട്ടും എന്തേലും പറഞ്ഞാണ്ട് ഞാൻ അന്ന് എൻ്റെ ആ ചെയിനോ വളയൊന്ന് കാട്ടിക്കാന്നാണ് ചോദിച്ചാലോ? അങ്ങനെ ചോദിച്ചപ്പോത്തിന് കാണാം പൂരപ്പറമ്പിൽ വീർപ്പിച്ച ബലൂണിന്റെ പോലെ അങ്ങോട്ട് വീർക്കണ് മൂന്ത. ഏ ഒരു അന്തോ ഇതങ്ങൾക്ക് ഇന്ന് വരെ ഈ നേരം വരെ വെച്ചിട്ടില്ല പറഞ്ഞാൽ എന്നപ്പോ ഇതൊക്കെ ഒന്ന് വെക്കുക. നിങ്ങൾക്ക് എന്തേലും അയച്ചു കൊടുത്താൽ അവിടെ കുത്തരുന്നാൽ മതി. ഈ അതാബ് മുഴുവൻ ഞങ്ങൾ നാട്ടിൽ നിന്ന് കണ്ടല്ലേ ഞങ്ങൾ ഈ സഹിച്ചത്. ഇതിനെന്തെങ്കിലും ബജ്ജ് കാണാതെ എന്ത് കാട്ടും മനുഷ്യൻ.